എന്നാ ചെല്ലട്ടെ
നിക്ക് നീ പോയിട്ട് എന്താ ചെയ്യാൻ പോണേ?
അത് ഞാൻ അയാളെ കറക്കിക്കൊണ്ടുവരുമ്പോ കണ്ടാ മതി
ഐഡിയ എന്താന്ന് പറഞ്ഞിട്ട് പോയാൽ മതി.
അതെ നീ പ്ലാൻ എന്താന്ന് വ്യക്തമായിട്ട് പറഞ്ഞു നീ വാ. നീ പറ.
ആദ്യം ഞാൻ മെല്ലെ പോകുന്നു പതുക്കെ അയാളൊന്ന് മുട്ടുന്നു അറിയാതെ മുട്ടിയ പോലെ സോറി പറയുന്നു മെല്ലെ മുഖമെന്ന് മെല്ലെ ഉയർത്തി മായയുടെ മുത്തശ്ശനല്ലേ മായ പ്രാവശ്യം എങ്ങോട്ടാ ടൂറ് അയാൾ ചോദിക്കുന്നു ഡെസ്റ്റിനേഷൻ പറയുന്നു എങ്ങനെയുണ്ട് ഐഡിയ കൊള്ളാലേ
ഉം. ഓക്കെ ഉം. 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 ഉം.
ഇവൻ പോയാ അയാൾ പറയോ?
ഇല്ലെങ്കിൽ അയാളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും.
എന്നാ നീ ചെല്ല്. എന്റെ അമ്മോ നാട്ടിച്ച്.
എന്തോന്നാടേ ഇത്
അയ്യോ ഞാൻ മാത്രല്ല അവന്മാരെല്ലാം കൂടി മുത്തശ്ശനെ തട്ടണമെന്ന് പറഞ്ഞപ്പോ ഞ- ഞാൻ അങ്ങനെ ആരെയും തട്ടാറില്ല
ഈ മുഖത്ത് വലിയ ഉണ്ടക്കണ്ണുണ്ടല്ലോ മത്തങ്ങ പോലെ രണ്ടെണ്ണം
സോറി
ഈ മരുന്നൊക്കെ വാങ്ങി തന്നിട്ട് പോയാൽ മതി. എന്തോന്ന് സോറി.
പെട്ടെന്ന് പോകാൻ പറ്റിയ പാക്കേജ് ഇതോടെ.
Malaysia Thailand Azerbaijan Phuket Krabi Kenya Georgia Armenia അങ്ങനെ എല്ലാ പാക്കേജസും ഉണ്ട്.
അവരെങ്ങോട്ടാ?
തായ്ലൻഡ്.
ഞങ്ങൾക്കും
ഞങ്ങൾക്കും അത് മതി.